ഇങ്ങനെ കുലുക്കുമ്പോ പഴം വെക്കും. പക്ഷെ ഇപ്പൊ കുലുക്കി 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 കുലു മരം മാത്രമേ ബാക്കിയുള്ളൂ. ഓടണ്ട. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ലാ ഇലാഹ ഇല്ലല്ലാ. ഓളെന്നെ ഷൂ ഷൂ. ആ ടീച്ചർമാരെ എങ്ങനെ ഇവളെ സഹിച്ചത് അതില്ല. ഡെയിലി രണ്ടു നേരമാണ് ഇപ്പൊ ഞാൻ ബാത്റൂം കഴുകുന്നത്. ഉള്ള ചളി, മണ്ണ്, പൂഴി എല്ലാം എന്റെ ബാത്റൂം. പെൺകുട്ടികളാണ് പാവാണ്, അതൊക്കെ ശരി, നമ്മളെ കൊണ്ടുപോവാ, അതൊക്കെ ശരിയാണ്, അതിനൊന്നും നമ്മള് കുറ്റം. ജൂനിയർ പേളിമാണിയാണ്. പേളിമാണി വീഡിയോ കാണുകയാണെങ്കിൽ പന്നിപ്പാറ ബസ് കേട്ടോ, നമ്മളെ വീടിന്റെ മുമ്പിൽ സ്വന്തം ബസ് ഉണ്ട് ഗൈസ്. അസ്സലാമു അലൈക്കും എല്ലാവർക്കും Kulus ചാനലിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്ന് പുതിയൊരു അതിഥി ഉണ്ട് നമ്മളെ വീട്ടിൽ വന്നിരിക്കുന്നു. അതിഥി വരും. അതിഥിയുടെ പേരെന്താണ്?
ഷയാൻ.
ഷയാൻ അബ്ദുള്ള നമ്മളെ ഗസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളിപ്പോ വിചാരിച്ച വെച്ചാല്, ഞാൻ ചോദിച്ചിട്ടുണ്ട് നമ്മള് ഡെയിലി ബ്ലോഗ് ഇടണമെന്ന് ചോദിച്ചില്ല. അപ്പൊ രണ്ട് മൂന്നാൾ, കൊറേ ആളൊന്നും പറഞ്ഞിട്ടില്ല, രണ്ട് മൂന്നാള് പറഞ്ഞിന് ആ ഡെയിലി ഇടണം എന്നെല്ലാം പറഞ്ഞിന്. അപ്പൊ നമ്മൾ വിചാരിച്ചു 10 ദിവസം കണ്ടിന്യൂസ് ഡെയിലി ബ്ലോഗ് ഇട്ടോ, കുറച്ച് സമയം അല്ലേ, കൊറേ സമയം ഒന്നും ഇടണ്ട അല്ലേ? കാരണം കുറേ എല്ലാവരും ചോദിക്കലുണ്ട്, കുറേ വിശേഷങ്ങൾ അറിയാൻ താല്പര്യമുണ്ട്, എങ്ങനെയുണ്ട് സ്കൂളെല്ലാം പൂട്ടിയിട്ട്, നിങ്ങളെ അഭിപ്രായങ്ങൾ പറ. എൻ്റെ ഇവിടുത്തെ അഭിപ്രായം ഭയങ്കര ശോകമാണ്, പഠിച്ചോനെ ഒന്നും പറയേണ്ടതാ. ഇപ്പൊ വൈകുന്നേരമായി ഇവര് കഞ്ഞി കുടിക്കുന്നു, ഒരാൾ കഞ്ഞി കുടിക്കുന്ന പോപ്പൊക്കെ ഷൂ ഷൂ ഇതെല്ലാം ഇട്ടിട്ടാണ് ഒരാള് കഞ്ഞി കുടിക്കുന്നത്.
ഭാര്യയായിട്ടുണ്ട്.
ഒരു കുപ്പായത്തില്ല, കുപ്പായത്തില്ല, കുപ്പായത്തില്ല. മോള് എണിച്ചിട്ടുണ്ട്, ഭയങ്കര വാശിയാണ്. ഭാഗ്യശ മോള് വന്ന ശേഷം അങ്ങനെ ബ്ലോഗ് ഒന്നും ഇട്ടിട്ടില്ല കേട്ടാ, ഡെയിലി ബ്ലോഗ് ഒന്നും ഇട്ടിട്ടില്ല. അവിടെ കുടുങ്ങിയാ? ഡെയിലി ബ്ലോഗ് ഒന്നും അങ്ങനെ ഇട്ടിട്ടില്ല. എന്താ വെച്ചാല് എന്തോ പറ്റിയിട്ടില്ല. പക്ഷെ ഇപ്പൊ വാഗിശയാണ് നമ്മളെ വീട്ടിലെ താരം. പേളിമാണിന്റെ ജൂനിയർ പേളിമാണിയാണ്. പേളിമാണി വീഡിയോ കാണുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കണം. കാരണം നമ്മളെ പേളിമാണിനെ പോലെ നമ്മളെ മുടിയെല്ലാം വളർത്തുന്നുണ്ട്. അപ്പൊ ഭാഗ്യശ മോള് ഉറങ്ങി എണീച്ച് ഒരു റിബൺ തരാം. മുട്ടി എനിക്ക് എടുത്ത് തരാൻ കഴിയോ? ഭാഗ്യശാന്റെ മുടി കെട്ടാൻ ഒരു റിബൺ തരോ? എടുത്തിട്ട് വാ. കണ്ട എന്റെ ഉമ്മുട്ടി പറഞ്ഞ പോലെ അനുസരിക്കും അല്ലേ? വച്ച് ഒരു ഹായ് ആക്കിയ വച്ച് ഹായ് ഫ്രണ്ട്സ്. ഇപ്പൊ ഉറങ്ങി എണീച്ചത് ഭയങ്കര വാശിയാണ്. അപ്പൊ വൈകുന്നേരമായി, വൈകുന്നേരം ആയപ്പോ ഇവര് കഞ്ഞി കുടിക്കുന്ന ഇത്ര സമയം കളിയിലേനു. കുറച്ച് കഞ്ഞി കൊടുക്കുമ്പോളെ വെക്കും, മൈക്ക് പോയിട്ട് പോ. അപ്പൊ ആനിശ ബാക്കിന്ന് കഞ്ഞി കുടിക്കുന്നുണ്ട്. ഇതന്നെ എന്താ സ്കൂൾ കൂട്ടിയിട്ട് നിങ്ങളെ അഭിപ്രായം എന്താ? നിങ്ങളെ വീട്ടിലെ അവസ്ഥ എന്താ? എൻ്റെ വീട്ടിലെ അവസ്ഥ ഓ ദയനീയമാണ്, ഒന്നും പറയണ്ട. ഒന്ന് പെട്ടെന്ന് സ്കൂള് തുറന്നാൽ മതി. ടീച്ചർമാരെ നമിച്ചിരിക്കുന്ന കാരണം വെച്ചാല് എല്ലാരും പറയും പെൺകുട്ടികളാണ് പാവാണ്, വീട്ടിൽ കുഴപ്പമൊന്നുമില്ല. പെൺകുട്ടികളാണ് പാവാണ്, അതൊക്കെ ശരിയാ, നമ്മളെ കൊണ്ടുപോവാ, അതൊക്കെ ശരിയാണ്, അതിനൊന്നും നമ്മൾ കുറ്റമൊന്നും പറയുന്നില്ല. പക്ഷെ കുരുത്തക്കേട്. ബാ ബാ ബാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ബമ്പത്തി മോള് വാ. വേണ്ട ബാ ബാഗിശ ഭർത്താനം പറയുന്നുണ്ടാ. ഒറ്റക്കാലേ പാസറുള്ളൂ, ഒരു പാസരം ഊരി വെച്ചിട്ടല്ലേ കാണാണ്ടായിട്ട് കിട്ടീനെ. ബാ, ചിരിക്കുന്നുണ്ട് ചിരിക്കുന്നുണ്ട്. എല്ലാ കുരുത്തക്കേടും ഉണ്ട്. എന്താ പറയണ, ഭർത്താനം പറച്ചിലധികം ഒന്നും പറയണ്ട. പിന്നെ രചിച്ചുണ്ട്, ചേച്ചി ഉറങ്ങുന്നുണ്ട്. അപ്പൊ ഇന്ന് ബ്ലോഗിൽ കാര്യമായിട്ട് ഒന്നുമില്ല. അപ്പൊ അതിന് എന്തൊക്കെയാ വേണ്ടത് നിങ്ങൾ കമന്റ് ചെയ്യും. ഇപ്പൊ ഇന്നൊരു 8 മിനിറ്റ് ഇങ്ങനെ ഇടാം. പിന്നെ നാളെ മുതൽ എന്തൊക്കെയാണ് നമ്മൾ ഉൾപ്പെടുത്തേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യുന്നത്. എന്തായാലും ഞാൻ 10 ദിവസം കണ്ടിന്യൂസ് വീഡിയോ ഇടും. അത് ഞാൻ നിർബന്ധമായിട്ട് മനസ്സിലൊന്ന് വിചാരിച്ചിട്ടുണ്ട് എങ്ങനെയാണ് എന്താന്നൊക്കെ. പിന്നെ ബ്ലോഗ് എന്ന് പറയുമ്പോൾ എന്തൊക്കെയോ സങ്കല്പിക്കുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ ഇതൊന്നും സങ്കല്പിക്കാനൊന്നുമില്ല. ഞാനും എൻ്റെ മക്കളും മാത്രമേ ഈ ബ്ലോഗ് എന്ന് പറയുമ്പോൾ ഈ വീട്ടിലെ കാര്യങ്ങൾ മാത്രമേ ഇടൂ. പക്ഷെ വീട്ടിലെ കാര്യങ്ങൾ നമ്മളെ ബസ് ഇതാ, നമ്മളെ പന്നിപ്പാറ ബസ് കേട്ടോ. നമ്മളെ വീടിന്റെ മുമ്പിൽ സ്വന്തം ബസ് ഉണ്ട് ഗൈസ് ഞങ്ങൾക്ക്. ഉണ്ടോ കഞ്ഞി വേണ? ആ ഇതാ റീനു ദീദിയോട് പോയിട്ട് അടക്കള റീനു ദീദിയോട് പറ. ഇപ്പൊ ഉമ്മുട്ടിക്ക് അവര് കഞ്ഞി കുടിക്കുമ്പോ കഞ്ഞി കുടിക്കാൻ പോതിയായി. നീ കൊടുക്കോ? നീ കൊടുക്കുമ്പോ അപ്പൊ എൻ്റെ ആനിഷ കൊടുക്കോ. എൻ്റെ ആനിഷ എന്ന് പറയട്ടെ, എൻ്റെ ആനിഷ എന്ന് പറയുന്ന മോള് മൂന്നാമത്തെ മോളാണ്. ഓള് എൻ്റെ മുമ്പിലുണ്ട്. ഓള് സ്കൂളിൽ പോയിട്ട ശേഷം ഞാൻ ഒരു ദിവസം വരെ ബാത്റൂം കഴുകാതില്ല. ഡെയിലി 2 നേരമാണ് ഇപ്പൊ ഞാൻ ബാത്റൂം കഴുകുന്നത്. ഉള്ള ചളി മണ്ണ് പൂഴി എല്ലാം എൻ്റെ ബാത്റൂമിൽ കൊണ്ടുവന്നിട്ടിട്ട് എന്താ ഓള് ചെയ്യുന്ന അതാവ് നിങ്ങൾക്കറിയോ? ഒന്നും സ്കൂൾ തുറന്നാ മതി. ആ ടീച്ചർമാരെ എങ്ങനെ ഇവളെ സഹിച്ചത്? എൻ്റെ റിൻഷ നല്ല മോളത്. പക്ഷെ റിൻഷാന്ന് വെച്ചാല് പുതിയ ഷൂ ഇട്ടിട്ട് പുറത്ത് പോയിട്ട് മൊത്തം ചളിയാ. ഇങ്ങോട്ട് വാ, എന്നാ മുട്ടായി ഉണ്ട്, മുട്ടായി വാ, മുട്ടായി. ഇതാ ഈ ആകെ 1.5 വയസ്സായിട്ടുള്ളൂ. എല്ലാ മുട്ടായിന്റെ പേര് പറയൂ. മുട്ടായി എന്ന് പറഞ്ഞ ദുനിയാവിന്റെ ഏതറ്റത്തുണ്ടെങ്കിൽ വരും ചെയ്യും. അപ്പൊ നമ്മളെ പേളി മാണിന്റെ മുടി നമ്മൾ കെട്ടിക്കൊടുക്കാണ്, നമ്മളെ ജൂനിയർ പേളി. അപ്പോ ഇതൊക്കെയാണ് വിശേഷം. നമ്മളെല്ലാരും പേളി മാണിന്ന് ഇവിടെ വിളിക്കാം. അയ്യോ ഉറങ്ങി മുടിയുണ്ടാവും ഇങ്ങനെ. ഹായ് ആക്ക് പൊന്നെ, ബായ് ആക്കിയ വിഷയം പറഞ്ഞേ.
അസ്സലാമലൈക്കും പറഞ്ഞ.
അസ്സലാമു അലൈക്കും പറഞ്ഞേ. അസ്സലാമു അലൈക്കും. ലായില പറഞ്ഞേ. ഉറങ്ങാൻ പിടിച്ചാൽ എന്താക്കൂന്നറിയോ? തൊട്ടിൽ കിടക്കാൻ പറയും. കിടക്കണമെന്നിട്ട് നമ്മള് കരിയും. ഓള് കരിയുമ്പോ തൊട്ടിൽ കിടത്തണം. തൊട്ടിൽ കിടത്തിയിട്ട് കരിയുമ്പോ ലാ ഇലാഹ ലാ ഇലാഹ ഇല്ലല്ലാ ഓളെന്നെ നിൽക്കണം ചെല്ലിട്ട് ഓളെന്നെ ഓളെ ഉറക്കും. അപ്പൊ എന്നിട്ട് ഞമ്മള് പിന്നെ ഈ പ്രാവശ്യം സ്കൂള് പൂട്ടിയതല്ലേ, പിന്നെ ഇങ്ങനെ വെയിൽ, ഭയങ്കര വെയിലാണ്, ഭയങ്കര ചൂടാണ്. നിങ്ങളാടെ എങ്ങനെ ചൂട്? നമ്മളെ ഉള്ളിൽ ചൂടില്ല, പുറത്ത് ഭയങ്കര ചൂട്. നിങ്ങളാടെ എങ്ങനെ ചൂടുണ്ടാ? നമ്മള് മൈക്ക് വാങ്ങിട്ടാ. പിന്നെ എന്റെ സൗണ്ടിൽ മൈക്കിന്റെ ആവശ്യം. അതായത് ഇതാണ് സാധനം. ഇപ്പൊ ഒരു കുളി കഴിഞ്ഞ അത്ര തനു ഉറങ്ങുന്നത്. ഒരു കുളി കഴിഞ്ഞത്ര വെറും കുളിക്കല് മാറ്റി അലക്കി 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 എന്റെ വാഷിംഗ് മെഷീൻ പണ്ടാരടങ്ങി. ഞാൻ ഒരു ഊഞ്ഞാല കെട്ടിക്കൊടുത്ത്, ഊഞ്ഞാല കെട്ടിക്കൊടുത്തിട്ട് ഊഞ്ഞാലൊക്കെ സൗകര്യം ഇല്ലാണ്ടേ. ഓടണ്ട ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അത് ഇവരെ കരച്ചല് പിന്നെയും സഹിക്കാം. ആനിഷാന്റെ കരച്ചല് അറിയോ? അള്ളാ, ഞാൻ രാവിലെ പൂച്ചന്റെ ഒരു കുറവുണ്ടായിരുന്നു.
അതാ വരുന്നു.
പൂച്ചയും വന്നു നമ്മളെ വീട്ടിലെ സൽക്കാരത്തിന്. പിന്നെ ഇവര് ഇത് നിങ്ങളെ വീട്ടിലെ പൂച്ചയാടാ? നിങ്ങളെ വീട്ടിലെ പൂച്ചയാ?
റോട്ടിൽ നിന്ന്.
അതിന് കാലിനെന്തോ ആയി കേട്ടാ.
1 2 3 4 5 6 7 8 9.
ഒരു സ്റ്റില്ലെടുക്കണ്ടേ? വല്ല വല്ല പാപ്പ പൂച്ചനെ കണ്ടിട്ട് ഞമ്മ പാടുന്ന ഞമ്മളെ പായുന്ന, ഞമ്മളെ കണ്ടിട്ട് പൂച്ച പായുന്നു. എന്തൊരവസ്ഥയാണ്. എന്നിട്ട് ഇവള് ഞാൻ രാവിലെ എണീച്ചിട്ട് വർത്താനെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പോകുന്നുണ്ട്. ഞാൻ എണീച്ചിട്ട് ഞാൻ കേക്കുന്നത് ഞാനാകെ നെട്ടിയത് എവിടുത്തെ കാര്യം നോക്കുമ്പോ ഇവളെ ശല്യം സഹിക്കാൻ വയ്യാണ്ട് റിൻഷ ഓള ബാത്റൂമിലിട്ട് അങ്ങ് പൂട്ടി. ഞാൻ പറഞ്ഞ ഒരു മനുഷ്യന്മാർക്കൊരു സമാധാനമാണ്. നത്താശ ചിരിക്കുമ്പോ ക്യാമറ ഷെയ്ക്കാവേ. ആനിഷാക്ക് കൊള്ളു തന്നെയാണ്. സത്യം പറഞ്ഞാ അടിക്കാൻ വേണ്ടി കൈ ഇങ്ങനെ ഓങ്ങും. പിന്നെ വിചാരിക്കും പോട്ട് സാരമില്ല. പിന്നെ ഞമ്മ വിചാരിക്കുന്നത് ഓരോരോ ഏജിലുള്ള കുട്ടികളെ ഞമ്മ ഇങ്ങനെ ആ ടീച്ചർമാർ എത്ര സഹിക്കുന്നുണ്ടാവും അല്ലേ? എന്തോ കൂട്ടുന്ന കീന പോലെ ആക്കുന്ന ആ സൈഡിലെ യുദ്ധത്തിന് നിൽക്കുന്ന പോലെ. പക്ഷെ ഇവള് മാത്രമാണ്, ഇവളത് എല്ലാ മക്കളെയും ഇടങ്ങാറാക്കുന്നു. വേറെ ആരെ കൊണ്ടൊരു ശല്യമില്ല. ഇപ്പൊ ഒരു 5 മിനിറ്റ് അനങ്ങാണ്ടിരുന്നോടെ അനിഷ. ഇത് നമ്മളെ മുറ്റം. നമ്മളെ മാപ്പിള വന്നതിന് ശേഷം നമ്മളെ കായ്ക്കോലെല്ലാം നല്ലോണം പിടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു 3-4 കായ്ക്കോലെല്ലാം കിട്ടി. അപ്പൊ അതാ നീ ആണ് ചെരുപ്പ് അടിച്ചേടി, ചെരുപ്പ് ചേട്ടടി. പക്ഷെ ഇന്നങ്ങനെ വെയിലില്ല. പക്ഷെ ഇവിടുന്ന് നമ്മളിവിടുത്തെ ഒരു വ്യൂ നല്ല രസമാണ്. നിങ്ങൾക്ക് നമ്മളെ വ്യൂ കാണിച്ചു തരാം. നമ്മളെ വീടും പരിസരത്ത് ബാ. ഇതാണ് നമ്മളെ ഗാർഡൻ. നമ്മളെ ഹോം ടൂറും കൂടിയാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. മുറ്റം ടൂറാണ്, ഹോം ടൂർ ഇല്ല. മുറ്റം ഇപ്പൊ സ്കൂൾ തുറക്കാണ്ടില്ലേ. ഓടണ്ട ഓടണ്ട റിൻഷ, ഉമ്മ വീട് എടുക്കുന്നുള്ളതല്ലേ. മുറ്റം അല്ല, സ്കൂൾ തുറക്കാണ്ട് ഞാൻ ഹോം ടൂർ ചെയ്യൂല. കാരണം വെച്ചാല് ഹോമല്ല ഇപ്പൊ അടി മറിഞ്ഞിട്ടല്ലേ, ഹോം മൂവ ഹോമായി തിരിഞ്ഞിട്ടല്ലേ. ഇപ്പൊ ഇതൊക്കെ ഉണങ്ങിയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മളെ മണവാളൻ ഗൾഫിൽ നിന്ന് വന്ന ശേഷം ഇതൊക്കെ നല്ല പച്ചയായി. കാരണം വെച്ചാൽ എപ്പോഴും ഇവര് വെള്ളം ഒഴിക്കും. പിന്നെ ഇടയിൽ നിന്നൊക്കെ പുല്ലൊക്കെ പൊരിക്കും.
അതിന്
എന്റെ അത് കൊള്ളും. ഞാനിതിവിടെ ഇതെന്റെ ആനിഷാന്റെ കിണറാണ്. ആനിഷ കഴിഞ്ഞ വർഷത്തെ Vacation കുഴിക്കാൻ തുടങ്ങിയതാണ്.
ആ
നതാശയുണ്ട്, തൻഹാഷയുണ്ട്. ഇത് കഴിഞ്ഞ വർഷത്തെ Vacation കുഴിക്കാൻ തുടങ്ങി. കുഴിച്ച് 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 വെള്ളം കണ്ടില്ല. അതുകൊണ്ട് പണി അവിടെ നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പൊ അടുത്തതായി നമ്മളെ വീട്ടിലെ വാഴ. ഇതാണ് നമ്മളെ വീട്ടിലെ വാഴ. വരൂ രശു വരൂ. നമ്മളെ വീട്ടിലെ വാഴയൊക്കെ നല്ല കൊലിച്ചിട്ടുണ്ട് കൊലിച്ചിട്ടുണ്ട്.
നല്ല വായ്ക്കോലുണ്ട്. രണ്ടെണ്ണം കൊത്തി വെച്ചിട്ട് മൂന്നെണ്ണം കൊത്തിയിട്ടുണ്ട് കേട്ടാ. ഒന്ന് ഉമ്മക്ക് അനിയന് കൊടുത്തു, രണ്ടെണ്ണം ഉണ്ട് അവിടെ. ഒരെണ്ണം പഴുക്കാനൊരു മഞ്ഞ ആവുമ്പോ തന്നെ മെല്ലെ പോയിട്ട് ഇവരെത്തി വെക്കൂ. പഴുത്തിനാ? ആ പറിച്ച് ഒരു റിൻഷ ഉമേഷയെ നോക്കിയിട്ടുണ്ടെങ്കിലേ ഈ കിശയിലും കയറ്റി ഈ കിശയിലും കയറ്റി ഇവിടെ വെക്കും. അതിന് രണ്ടെണ്ണം കഴിവുണ്ടാവും. ഉമേഷയുടെ അവസ്ഥ അങ്ങനെയാണ്. അങ്ങനെ അതവിടെ കഴിഞ്ഞ് ഇതാണ് നമ്മളെ വീട്ടിലെ പേരക്കമരം. നമ്മളെ വീട്ടിലെ കൃഷി. ഇത് ഞങ്ങളെ വീട്ടിലെ പേരക്കമരാണ്. ഇത് നമ്മളെ വീട്ടിലെ ഇതെന്താ, ഇതിനെന്താ പറയുക, അടക്കത്തൈന്നല്ലേ? ആ അങ്ങനെ എന്താന്ന് പറയാ. ഇത് നമ്മളെ വീട്ടിലെ അനാറ്, അനാറല്ല റംബുട്ടനാ.
ആ ഞാറൊന്നല്ല. ആ
പിന്നെ റംബുട്ടന്റെ മരാണ്. അതൊക്കെ നെരിച്ച വന്നതിന് ശേഷമാണ് തീർത്തത്. അത് നമ്മളെ വീട്ടിലെ ചിക്കുവിന്റെ മരാണ്. പിന്നെ ഇത് നമ്മളെ വീട്ടിലെ ബുഗിരിപ്പഴം. ഇത് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെ കുലുക്കുമ്പോ പഴം വെക്കും. പക്ഷെ ഇപ്പൊ കുലുക്കി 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 മരം മാത്രമേ ബാക്കിയുള്ളൂ, പഴം തീർന്നു. പിന്നെ ഇവിടെ വയക്കാലം ഇവിടെ ഒരു പേരക്കന്റെ മരം. അങ്ങനെ ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞു കുഞ്ഞു കൃഷി. ഇവിടെ അത്രക്കുള്ളൂ. പിന്നെ ഇവിടെ പ്ലാൻ ഉണ്ട്, ഇവിടെ മൊത്തം ഒരു വാഴത്തോട്ടം പോലെ ആക്കണം. നമുക്ക് വായ എപ്പോഴും ഒരു വീക്ക്നെസ് ആണ്. ആ പറ തന്നിട്ടില്ലേ? എടാ റിൻഷ, എടാ റിൻഷ, വാഗിച്ച ചെരുപ്പെല്ലാം എടുത്ത് നിന്നിട്ടുണ്ട്. അപ്പൊ ആരുടെന്നല്ല മോൻ്റെതാന്ന് തോന്നുന്നു.
അതാ അത്.
പിന്നെ ഇവർക്ക് ഞാൻ ഊഞ്ഞാല കെട്ടിയത് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ആൻസ ഓക്കെ, കുറച്ച് കഞ്ഞി കൊടുത്തേ. കൊടുക്ക കൊടുക്ക. ഇല്ല ഇല്ല, ഒന്നും കൂടി കൊടുക്കേ കൊടുക്കേ.
ആ അത് കുറച്ച് കൊടുത്തു പറഞ്ഞിട്ടുണ്ടാവും.
ആ അപ്പൊ ഇതാണ് നമ്മളെ വീട്ടിലെ പൂന്തോട്ടം. ഇത് പൂവാണ്, പൂന്തോട്ടത്തിനൊരു പൂവാണ്. ഇതാ നമ്മളെ വീട്ടിലെ പൂന്തോട്ടം. ഇത് പറിക്കുന്ന കാരണം എഴുതി ചാടുന്ന കാരണം ചീത്ത പറഞ്ഞു കൊണ്ടു. അപ്പൊ ഈ പ്രാവശ്യം ഞങ്ങളെ വീട്ടില് മാങ്ങ മരത്തില് മാവില് മാങ്ങ പൊടിച്ചിട്ടില്ല.
ഉണ്ട് താടെ ആടെ എവിടെ ഒന്നുണ്ട്.
എവിടെ ഒന്നുള്ളൂ, അതാരും കണ്ടിട്ടില്ലാന്ന് വെച്ചാ. ഇതാണ് പ്ലേ പ്ലേസ്.
ഓരെണ്ണക്ക് കാണിച്ചിനെ.
അതാ നമ്മളെ സറീനിത്ത അവിടെ ഉണ്ട്. സറീനിത്ത അതാണ് നമ്മളെ സറീനിത്ത. ഒട്ടു മാങ്ങ. ആ അതാ ഞാൻ പറഞ്ഞതിനൊരു സമാധാനത്തിൽ ഒരു മാങ്ങ എന്തോ കുടിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞേ. ഓർത്തുണേ
എന്നോട് ഓറ് ചൊല്ലിയത് നമുക്കത് കണ്ടിട്ട.
അങ്ങനെ നടുക്കട്ട് കാണുന്നില്ല, കണ്ണടലം വെച്ചിട്ട് വരേണ്ടി വരും. അപ്പം നമ്മള് ഇവരുടെ ഇടങ്ങാറ് ഒഴിവാക്കാൻ വേണ്ടിട്ട് നമ്മൾ ചെയ്താൽ ഒരു ഊഞ്ഞാലെട്ടിക്കോതാ. ഊഞ്ഞാലന്റെ അവസ്ഥ ഇപ്പൊ ആടി ആടി മടുത്തിട്ടില്ല, ഇപ്പൊ കേറി കേറി കേറി. ഊഞ്ഞാല മനുഷ്യന്മാർ ആടലല്ലേ, ഇത് ആടിക്കൈ ആടിട്ട് മടുത്ത് ആടി ആടി ഇപ്പൊ ഇങ്ങനെയാണ്. ഇപ്പൊ മരം ഭയങ്കര ഉണങ്ങുന്ന സീസൺ. കയറ കഴുത്തിന് വള്ളിയിടല, കഴുത്തിന് വള്ളിയിടേത് പോക്കിരിയാന്ന് ഉമ്മാന്റെ പോക്കിരി. നമ്മള് പുറത്ത് കറങ്ങാൻ ഇറങ്ങിയതാ. ആ കറങ്ങിക്കഴിഞ്ഞു പോവാലപ്പുറം പോവാ പോവാ. ഉപ്പ് എടുത്തോ, ഉപ്പ് എടുത്തോ. അപ്പൊ ഇതൊക്കെയാണ് വിശേഷം. നിങ്ങളെ വിശേഷങ്ങൾ നിങ്ങളും പറ. കാരണം വെച്ചാൽ എങ്ങനെയാണ് കുട്ടികളെ വീട്ടിലുള്ള അവസ്ഥ, ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, വീട് അടിപൊളിയാണോ, വീട് അടിമറിച്ചിട്ടിട്ടുണ്ടോ, പിരിച്ചാ പിരിച്ചതില്ല. ഒരു ദിവസം ഞമ്മ എത്ര പ്രാവശ്യം രക്ഷ പുള്ളടിച്ച് വരുന്നേ?
ഒരു 2-3 പ്രാവശ്യം അടിക്കുന്നില്ലേ?
ഉമ്മ
മൂന്നൊന്നും പോരാ, ക്യാമറ നേരെ പിടിക്കും. മൂന്നൊന്നും പോരാ.
ചിക്കൻ.
അള്ളാഹെ ചിക്കൻ. ചിക്കൻ കൊടുത്തേ, ചിക്കൻ കൊടുക്കേ, ഓക്കൊരു ചിക്കൻ കൊടുക്കണേ.
50 അല്ല, 50
ചൂട്ടിട്ട് കളിക്കണ്ട, നിന്നെ ഉപ്പ തല്ലുവാ.
ശരിയാ, 50 വരെ.
എന്നോട് പറഞ്ഞ ഷൂരാ പറഞ്ഞ. ഏഴിനടിച്ച പിങ്ക് ചെരുപ്പില്ല, അതിടുമ്പോ ഏഴിനടിച്ച പിങ്ക് ചെരുപ്പിടുമ്പോ നിന്റേതല്ലെങ്കിൽ സാധനം കേട്ടോ.
അതാണ്ടല്ല.
ഇതിടണ്ട, ഇതിപ്പ ഇന്നലെ കഴുകിയതാണ്. ഏച്ച സ്കൂൾ പൊട്ടിച്ച എത്ര പക്ഷെ ഷൂ കഴുകിയെന്നാണ്. ഏച്ചാക്ക് ഷൂ കഴുകുന്ന പണി എനക്ക് ഉള്ളടിച്ച് വരുന്നത്. അടിച്ചടിച്ചടിച്ചടിച്ചിട്ട് പഠിച്ചോനെ മടുപ്പ് വരുന്നത്. എത്ര ഡ്രസ്സ് ഇടുന്ന മാറ്റി എന്തിന് ഈ ചുണ്ണി വരെ, ഈ കുഞ്ഞു പെണ്ണ് വരെ അവരൊക്കെ കൂടിയിട്ട് എല്ലാ കുരുത്തക്കേടും പഠിച്ചില്ലേ. നേരത്തെ ഇപ്പൊ ദേഷ്യം പിടിച്ചാല് ഉമേഷാക്ക് ഉണ്ടായിരുന്നു അതന്നെ വേണോ ഇതന്നെ ചെയ്യണം. അത് പോയാ നിലത്ത് പോട്ടില്ല, ഇങ്ങനെ തിരിയ അങ്ങനെ ആക്കുന്ന നിലത്ത് കൊണ്ട് പിന്നെ കാലും കയ്യിലിട്ട് അടിക്കുന്നത്. പിന്നെ
നേരത്തെ ഉമേഷ് വെള്ളം കൊടുക്കുമ്പോ.
അങ്ങനെയല്ല ഉമ്മ, അന്റെ കാലേ.
ആ വെള്ളം കുടിക്കുമ്പോ വേറെ ആളെടുത്തിടുമ്പോ നമ്മളോട് പറഞ്ഞ അമ്മ തന്നെ എടുത്തു കൊടുക്കണം.
ഉമ്മ, അങ്ങനല്ല, ബാക്കി ഇപ്പളേ അന്റെ കാലേ, അന്റെ കാലേ.
ആ ഓള് പറഞ്ഞ ക്ലാസ്സിൽ തന്നെ
അങ്ങനെ.
അങ്ങനെയല്ലാന്ന് കാര്യം. അതാ അതിന്റെ അടി ബൈക്കോട്ടെ, ഇങ്ങോട്ട് വരാനേ, നീ ഇങ്ങോട്ട് വരാനേ, മോളിങ്ങോട്ട് വരാനേ, ഉറുമ്പുണ്ടാവും, ഇങ്ങോട്ട് വാ. ആ ഉമ്മാക്ക് താ, ഉമ്മാക്ക് താ. Thank you തരൂല, thank you തരൂല. കിട്ടി ഉമ്മാനെ പിടിച്ചേ. ഇവരപ്പുറം കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് നോക്ക്. പക്ഷെ എനിക്ക് പേടിയാണ് പുറത്തേക്കാൻ വേണ്ടി. അതെ ഗേറ്റിന്റെ പുറത്ത് പോയി, ഗേറ്റിന്റെ പുറത്ത് പോയി. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. പോണ്ട. ഇതാണ് ഇവരെ പ്രശ്നം. ഉള്ളിൽ ഉള്ളിൽ ഓറ് പേർത്ത, ഓറ് പേർത്ത. ഗേറ്റ് തുറക്കുമ്പോ റോഡ് സൈഡ് തന്നെ ആയിക്കൊണ്ട് നമുക്ക് നമ്മുടെ മൊത്തം മണ്ണീനെ ഞാൻ കൊണ്ടുവന്നു അവരെ ബാക്ക് നേ പോക്കാം അല്ലേ?
കുടിക്കണ്ടേ?
ഇനി പോവാ, ഇനി പോവാന്ന്, ഇനി പോവാ. അടി കിട്ടും, അടി കിട്ടും, അടി കിട്ടും. അപ്പൊ ഇതൊക്കെയാണ് വിശേഷം. എന്നെ മുതൽ പുറത്ത് ഗേറ്റിന്റെ പുറത്ത് കാല് ഞാൻ അടിക്കും, പൊട്ടിക്കും ഞാനാ. എല്ലാ ബുദ്ധി പറഞ്ഞെടുക്കുന്ന ഓളാണ്. അവർക്കൊന്നും അത്ര ബുദ്ധിയൊന്നുമില്ല, ഇവക്ക് എല്ലാ ബുദ്ധിയുണ്ട്. ഷേനെ പുറത്തു പോണ്ട മോനെ.
അങ്ങനെ ഇതൊക്കെയാണ് വിശേഷം. ഇപ്പൊ വ്ലോഗ് ഇവിടെ നിർത്തുന്നു. ഇപ്പൊ ഇനി എന്തെല്ലാം ഒരു പ്ലാനിങ് ഇല്ല. മുമ്പ് കുറെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല അറിയുന്നത് എങ്ങനെയൊക്കെ ചെയ്യണമെന്ന്. ഇപ്പൊ കുറെ നാളായി ചെയ്യാത്തോണ്ട് ഒരു എന്തോ ഒരു അപാകത. അപ്പം ഞാൻ നോർമലി നമ്മളുള്ള വീട്ടിലുള്ള കോലം വീട്ടിലുള്ള പോലെ തന്നെ വന്നിട്ട് വീഡിയോ എടുക്കുന്നത്. കാരണം ഇനി അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് നടക്കാൻ തന്നെ കൊണ്ട് കഴിയില്ല. പിന്നെ എല്ലാവരും ചോദിച്ചു ഉമ്മ എടുത്തു, ഉമ്മ കണ്ണൂരാണ്. ഉമ്മ ഇപ്പൊ വീട്ടില് ഉമ്മ അവിടെ താമസം തുടങ്ങിയതിന് ശേഷം ഉമ്മ ഭയങ്കര ബിസിയാണ്. കുറച്ച് പൗറെല്ലാം വന്നിന് ഉമ്മ വീഡിയോ കാണും, പൗറെല്ലാം വന്നിന്. ഇപ്പൊ വിളിക്കുമ്പോ ഞാൻ വരുന്നില്ല. മുമ്പ് അങ്ങനെയല്ല, കാരണം അവിടെ താമസം ഉണ്ടായിട്ടില്ല. ഇപ്പൊ അവിടെ താമസിക്കുമ്പോ ഒരു ധൈര്യം ഉണ്ട് അവിടെ പോയി നിൽക്കാന്നുള്ള. അപ്പം അടുത്ത വിശേഷങ്ങൾ ഇൻഷാ അല്ലാഹ് ഞാൻ വീഡിയോയിൽ ഇടും. പിന്നെ നാളെ എന്തൊക്കെയാ വേണ്ടത്, എന്തൊക്കെയാണ് കണ്ടന്റ് നിങ്ങൾ കമന്റ് ചെയ്യും. അപ്പൊ ഈ വീഡിയോ ഇപ്പൊ എന്നെ പോസ്റ്റ് ചെയ്യണേ. ആ bye hi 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 hi. അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ കുഞ്ഞു കുഞ്ഞു വിശേഷം. അപ്പൊ നിങ്ങളെ സ്കൂളിലത്തെ കാര്യം ഞാൻ പറഞ്ഞ എന്തായാലും കമന്റ് ചെയ്യും. സ്കൂൾ പൂട്ടി നിങ്ങളെ വീട്ടിലെ അവസ്ഥ എങ്ങനെയാണെന്ന് എല്ലാവരും കമന്റ് ചെയ്യും. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണ്ട, ലൈക്ക് ചെയ്താലേ വീഡിയോ എല്ലാവരിലേക്കും എത്തുള്ളൂ. അപ്പം എന്തായാലും നമുക്ക് ചെയ്യണം, കമന്റ് എന്തായാലും ചെയ്യും. ലൈക്ക് നിങ്ങൾ ഇഷ്ടം, കമന്റ് എന്തായാലും ചെയ്യും. അപ്പൊ നമുക്ക് പിന്നെ പിന്നെ ചെയ്യാൻ തോന്നും വീഡിയോ ഓരോരോ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ. അപ്പൊ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ വരുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.